പാലാ ജൂബിലിക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് പാലായിലെ പുലികളും ഇറങ്ങിയിരിക്കുകയാണ്. ജൂബിലി ആഘോഷ പരിപാടികളിൽ വലിയ സന്തോഷത്തോടെ പങ്കെടുക്കുന്നവർ ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി പോലീസ് അധികാരികളുടെയും നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക. സ്വർണ്ണ ആഭരണങ്ങളും വിലപിടിച്ച വസ്തുക്കളും നമ്മളുടെ പോക്കറ്റിലുള്ള രൂപയും നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ അടുത്തിരിക്കുന്നവർക്ക് വലിയ സന്തോഷമാണ്. ചെറിയൊരു പ്രയത്നം കൊണ്ട് നമ്മളെ ദുഃഖത്തിലാഴ്ത്തി ജൂബിലിയുടെ മാറ്റു കുറയ്ക്കുവാനായിട്ട് അവർക്ക് സാധിക്കും. പക്ഷെ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്, ജാഗരൂകരായിരിക്കുക. ഒരു കാരണവശാലും ഒന്നും നഷ്ടപ്പെടുത്താതെ വലിയ സന്തോഷത്തോടെ ജൂബിലി ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനായി നമുക്ക് ശ്രമിക്കാം. ഇതാ പുലികളി ജൂബിലി ചാപ്പലിന്റെ മുൻപിലൂടെ മുൻപോട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടുപിറകിലായി ബാൻഡ് സെറ്റ്. തൊട്ടുപിറകില് നമുക്ക് പരിചിതമായ വ്യക്തികളുടെ രൂപങ്ങളെ കാരിക്കേച്ചർ രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഇനമിതാ കടന്നു പോവുകയാണ്. നമുക്ക് പരിചിതമായ മുഖങ്ങളാണ്. നമുക്ക് ശ്രദ്ധേയമായ പല മുഖങ്ങളും ഇതാ മലയാള സിനിമാ രംഗത്ത് വലിയ വ്യക്തിമുദ്ര പതിപ്പിച്ച താരങ്ങളുടെ കാരിക്കേച്ചർ രൂപങ്ങളുമായി ലോക ചരിത്രത്തിൽ തന്നെ പേരുകേട്ട പ്രശസ്തരായ വ്യക്തികളുടെ കാരിക്കേച്ചർ രൂപങ്ങളുമായി ഇതാ അടുത്ത ഇനം കുരിശുപള്ളിയുടെ മുൻപിലൂടെ കടന്നു പോവുകയാണ്.